ലോകത്തിന്റെ വിവിധ ഇടങ്ങളിലൂടെ സഞ്ചരിച്ച ഇബ്നു ബത്തൂത്ത എന്ന ലോകസഞ്ചാരി ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി: യാത്ര അത് നിങ്ങളുടെ മൂകത മാറ്റി നിങ്ങളെ കഥ പറയുന്നവനാക്കുന്നു. ഊണിലും ഉറക്കത്തിലും ഒരു ലക്ഷ്യം മാത്രമാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് കീഴടക്കുക തന്നെ ചെയ്യും. സ്വപ്നം കാണാൻ കൊതിക്കുന്നവരല്ല, നിറയെ സ്വപ്നം കാണുന്നവരുമല്ല, കണ്ട സ്വപ്നത്തെ കീഴടക്കുന്നവരാണ് സഞ്ചാരി.
നമ്മുടെയൊക്കെ ഈ മനസ്സ് അസ്വസ്ഥപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്നറിയോ? വീട്ടിലിങ്ങനെ അടഞ്ഞുകൂടിയിരിക്കലാണ്. യാത്ര ചെയ്യണം, പുറം ലോകമൊക്കെ ഒന്ന് കാണണം. അള്ളാഹു താല ഈ പ്രപഞ്ചത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന ഈ വിഭവങ്ങളൊക്കെ ഒന്ന് കാണണം. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ എന്താണെന്നറിയോ? തഗറബ് അനിൽ ഔത്വാനി ഫീ ത്വലബിൽ ഊല വസാഫിർ ഫഫിൽ അസ്ഫാരി ഖംസു ഫവായിദി. മോനെ, നീ ഔന്നത്യങ്ങൾ തേടി നീ യാത്ര പോകൂ. നിന്റെ നാടും നഗരത്തെ ഭേദിച്ച് നീ പുറം ലോകത്തിന്റെ കാഴ്ചകൾ കാണൂ. എന്നാൽ അഞ്ച് ഗുണങ്ങൾ നിനക്ക് ലഭിക്കും. തഫറൂജു ഹമ്മിൻ വക്തി സാബു മഈഷ. അതിൽ ഒന്നാമത്തത് നിന്റെ മനസ്സിന്റെ ടെൻഷനൊക്കെ അങ്ങ് മാറിക്കിട്ടും. രണ്ടാമത് നിനക്ക് ജീവിതത്തിന്റെ വരുമാന മാർഗങ്ങൾ അള്ളാഹു തുറന്നു തരും. വഇൽമുൻ വ ആദാബുൻ വസുഹ്ബത്തു മാജിദി. നിനക്ക് വിവിധ കോണുകളിൽ നിന്ന് വിജ്ഞാനം ലഭിക്കും. അതോടൊപ്പം നല്ല മര്യാദയുള്ളവനാകും.